ഭരണം ഉറപ്പെന്ന് സതീശൻ, പാളയത്തിൽ പടയുമായി ഗ്രൂപ്പ് നേതാക്കൾ. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പുതിയ ശീതസമരത്തിന് തുടക്കം. കേരളത്തിലെ പ്രബല സമുദായ സംഘടനകളായ എൻ എസ് എസും എസ് എൻ ഡി പിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ പരസ്യമായി രംഗത്തെത്തിയതോടെ യു ഡി എഫ് രാഷ്ട്രീയത്തിൽ പുതിയ സമവാക്യങ്ങൾ രൂപപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമുദായ നേതാക്കൾ നടത്തിയ പ്രസ്താവനകളിൽ സതീശനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നത്. സതീശൻ തങ്ങളെ അവഗണിക്കുന്നുവെന്നും മുൻപ് സഹായം തേടി വന്നവർ ഇപ്പോൾ സമുദായ സംഘടനകൾ വേണ്ടെന്ന നിലപാട് സ്വീകരിക്കുന്നത് രാഷ്ട്രീയ ഇരട്ടത്താപ്പാണെന്നും ജി സുകുമാരൻ നായർ ആരോപിച്ചു. സതീശനെ നേരിട്ട് കുറ്റപ്പെടുത്താൻ കോൺഗ്രസിലെ മറ്റ് മുതിർന്ന നേതാക്കൾ തയ്യാറാകുന്നില്ലെങ്കിലും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തിന് ആവശ്യമായ പിന്തുണ നൽകാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ നിശബ്ദത സതീശനെ പാർട്ടിയിൽ ഒറ്റപ്പെടുത്താനുള്ള നീക്കമാണോ എന്ന സംശയം രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നൂറിലധികം സീറ്റുകൾ ലഭിക്കുമെന്ന വി ഡി സതീശന്റെ ആത്മവിശ്വാസം പാർട്ടിക്ക് പുറത്ത് ആവേശമുണ്ടാക്കുന്നുണ്ടെങ്കിലും അകത്തളങ്ങളിൽ അത് വൻ ശീതസമരത്തിനാണ് വഴിമരുന്നിട്ടിരിക്കുന്നത്. ഭരണം ഉറപ്പാണെന്ന തോന്നൽ മുഖ്യമന്ത്രി പദത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്ക് ആക്കം കൂട്ടിയിട്ടുമുണ്ട്. സതീശൻ തന്റെ കരുത്ത് തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ പാർട്ടിയിലെ മറ്റ് അധികാര കേന്ദ്രങ്ങൾ തങ്ങളുടെ സ്വാധീനം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ്. പ്രാദേശിക തിരഞ്ഞെടുപ്പുകളിലെ വിജയം സതീശന്റെ വ്യക്തിഗത വിജയമായി ചിത്രീകരിക്കാനുള്ള നീക്കങ്ങളെ തടയാൻ ഒരു വിഭാഗം നേതാക്കൾ രംഗത്തുണ്ട്. ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കതീതമായ സതീശന്റെ പ്രവർത്തന രീതി പല പഴയകാല നേതാക്കളെയും അസ്വസ്ഥരാക്കുന്നു. ഇത് വരും ദിവസങ്ങളിൽ ഗ്രൂപ്പ് വൈരം വീണ്ടും ശക്തമാക്കാൻ കാരണമായേക്കും. സമുദായ നേതാക്കളുമായി സതീശൻ പുലർത്തുന്ന അകലം യു ഡി എഫിലെ ഘടകകക്ഷികൾക്കിടയിലും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ സമുദായ വോട്ടുകളുടെ ഏകീകരണം ആഗ്രഹിക്കുമ്പോൾ സതീശന്റെ കർക്കശമായ നിലപാടുകൾ തിരിച്ചടിയാകുമോ എന്ന ഭയത്തിലാണവർ. സമുദായ സംഘടനകളെ പിണക്കുന്നത് തിരഞ്ഞെടുപ്പിൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ചൂണ്ടിക്കാട്ടി ചില നേതാക്കൾ ഹൈക്കമാൻഡിനെ സമീപിക്കാനും നീക്കം നടത്തുന്നുണ്ട്. എന്നാൽ വർഗീയതയുമായി സന്ധി ചെയ്യാത്ത നിലപാടാണ് തന്റേതെന്ന ഉറച്ച ബോധ്യത്തിലാണ് സതീശൻ മുന്നോട്ടു പോകുന്നത്. ഈ നയപരമായ ഏറ്റുമുട്ടൽ യു ഡി എഫിന്റെ കെട്ടുറപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നത് വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനങ്ങളിൽ നിർണായകമാകും. സമുദായ സംഘടനകളുടെ പിന്തുണയില്ലാതെ തന്നെ വിജയിച്ചു കയറാമെന്ന സതീശന്റെ കണക്കുകൂട്ടൽ എത്രത്തോളം പ്രായോഗികമാണെന്ന ചർച്ചകൾ അണിയറയിൽ സജീവമാണ്. കേരളത്തിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള എൻ എസ് എസും എസ് എൻ ഡി പിയും സതീശനെതിരെ നിലപാട് കടുപ്പിക്കുന്നത് എൽ ഡി എഫിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇതിനിടയിൽ കോൺഗ്രസിനുള്ളിലെ യുവനിര സതീശനെ പിന്തുണയ്ക്കുമ്പോൾ മുതിർന്ന നേതാക്കൾ കരുതലോടെയുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കുമ്പോഴും സ്വന്തം പാളയത്തിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ലഭിക്കാത്തത് സതീശന്റെ രാഷ്ട്രീയ ഭാവിക്ക് വെല്ലുവിളിയായേക്കാം. അധികാരത്തിലെത്തിയാൽ ആര് മുഖ്യമന്ത്രിയാകുമെന്ന ചോദ്യം ഇപ്പോൾ തന്നെ കോൺഗ്രസിനെ വേട്ടയാടാൻ തുടങ്ങിയിട്ടുണ്ട്. സതീശിനു വേണ്ടി ഒരു വിഭാഗം സജീവമാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ മറ്റു നേതാക്കൾ തങ്ങളുടെ അനുയായികളെ രംഗത്തിറക്കി കഴിഞ്ഞു. ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറുമെന്ന് ഉറപ്പുള്ളതിനാൽ ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് സ്വന്തമാക്കാനുള്ള മത്സരമാണ് കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത്. സമുദായ നേതാക്കൾ ഉയർത്തിയ പ്രതിഷേധം ഈ ആഭ്യന്തര കലഹത്തിന് ആയുധമാക്കാനാണ് സതീശ പക്ഷത്തിന്റെ ശ്രമം. വരും മാസങ്ങളിൽ കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് വലിയൊരു രാഷ്ട്രീയ പടയൊരുക്കത്തിനാണെന്ന കാര്യത്തിൽ തർക്കമില്ല.